നമസ്കാരം. കുട്ടിക്കാലത്ത് സിനിമകൾ കാണാനായിട്ട് നേമത്ത് ഭാസുര എന്ന് പറഞ്ഞൊരു തിയേറ്റർ ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായി സിനിമ കണ്ടു തുടങ്ങിയത് നേമം ഭാസുരയിലാണ്. ഇപ്പോൾ അത് എന്താ പറയുക, ഈ ചെറിയ ചെറിയ ചടങ്ങുകൾക്ക്, കല്യാണത്തിൻ്റെ ജാതകം മാറൽ, മോതിരം മാറൽ, അതിനൊക്കെ കൊടുക്കുന്ന ഓഡിറ്റോറിയമായിട്ട് മാറി. അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് ശ്രീ പത്മനാഭ തിയേറ്ററിലും സെൻട്രൽ തിയേറ്ററിലും അമ്മ കൊണ്ടുപോകുമ്പോൾ പത്മനാഭ തിയേറ്ററിൽ വരുന്ന എല്ലാം മെറിലാൻഡിൻ്റെ അവരുടെ തിയേറ്ററാണല്ലോ, പുണ്യപുരാണ ചിത്രങ്ങളാണ് അമ്മ കാണിക്കുന്നത്. സെൻട്രൽ തിയേറ്ററിലാണെങ്കിൽ ഉദയായുടെ ചരിത്ര പടങ്ങൾ, വടക്കൻ പാട്ടുകൾ വരുന്ന പടങ്ങൾ. ഇത് കാണിക്കുമ്പോൾ ഈ സിനിമകൾ പോയ കാണാൻ വേണ്ടി സ്ക്രീനിൽ നോക്കിയിരിക്കുമ്പോൾ, കൗതുകത്തോടെ നോക്കിയിരിക്കുമ്പോൾ, കുട്ടിക്കാലത്തെ ഞാൻ കൈയടിച്ച ഒരു ടൈറ്റിലായിരുന്നു സ്റ്റണ്ട് ത്യാഗരാജൻ എന്നെഴുതി കാണിക്കുമ്പോൾ, അല്ലെങ്കിൽ സംഘട്ടനം പാപ്പി എന്നെഴുതി കാണിക്കുമ്പോൾ അറിയാതെ കൈയടിക്കുമായിരുന്നു ഞാനും എൻ്റെ അനുജനും കൂടി. നായകനേക്കാൾ സംവിധായകനേക്കാൾ മനസ്സിൽ വില കൊടുത്തത് ത്യാഗരാജൻ മാഷിനായിരുന്നു. ആചാര്യനിൽ ഫൈറ്റ് എടുക്കാനായിട്ട് ത്യാഗരാജൻ മാഷ് വന്നപ്പോൾ ഞാൻ ഇതൊക്കെ പറഞ്ഞു. മാഷ് നിന്ന് ചിരിച്ചു, എൻ്റെ ഒരു വലിയ ആരാധകനെ കണ്ടല്ലോ എന്നുള്ള സന്തോഷത്തിൽ. ആദ്യമായി സിനിമ സംവിധാന സഹായിയായി പോയപ്പോഴും തിരക്കഥയുടെ കോപ്പി എടുക്കുമ്പോൾ ഏത് പടത്തിൽ വർക്ക് ചെയ്താലും ഞാൻ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് പോലും ഞാൻ സിനിമയുടെ സ്ക്രിപ്റ്റ് അസിസ്റ്റന്റ് ഡയറക്ടർമാരെ കൊണ്ട് കോപ്പി എടുപ്പിക്കില്ല, ഞാൻ തന്നെ എടുക്കും. രണ്ട് കാര്യങ്ങളും ഉണ്ടാവും. ഒന്ന്, നമ്മുടെ മനസ്സിലേക്ക് ആ കഥ അങ്ങ് പതിയും. രണ്ട്, നമുക്ക് പ്രോംപ്റ്റ് ചെയ്യുമ്പോൾ എളുപ്പമാണ്, നമ്മൾ തന്നെ എഴുതുമ്പോൾ നമ്മുടെ കൈയക്ഷരാകുമ്പോൾ. അങ്ങനെ ഊഴത്തിൻ്റെ സ്ക്രിപ്റ്റിൻ്റെ കോപ്പി എടുത്തോണ്ട് അന്ന് 3 കാർബൺ വെച്ച് 3 കോപ്പി എടുക്കണം. ഇപ്പോൾ അല്ലേ ഫോട്ടോസ്റ്റാറ്റൊക്കെ വന്നേ, അല്ലെങ്കിൽ DTP പ്രിൻ്റൊക്കെ വന്നേ. അന്ന് 3 കാർബൺ ഷീറ്റ് വെച്ച് 3 കോപ്പി എടുക്കണം. അങ്ങനെ എടുത്തോണ്ടിരിക്കുമ്പോൾ എത്ര സീനുകളിൽ ഫൈറ്റ് ഉണ്ട് എന്നാണ് ഞാൻ ആദ്യം ഊഴത്തിൽ ശ്രദ്ധിച്ചത്. ഒരു നാൾ ഫൈറ്റ് മാസ്റ്ററും സംഘവും ഹോട്ടലിന് മുന്നിൽ വന്നിറങ്ങി, റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പോയി പിക്ക് ചെയ്തുകൊണ്ട് വന്നതാണ്. നീല ജീൻസിലുള്ള, സ്കൈ ബ്ലൂവിൻ്റെ കളറുള്ള നീല ജീൻസ് ഷർട്ടും അതേ കളറുള്ള പാൻസും ഇട്ട് നല്ല വെളുത്ത, പൊക്കം കുറഞ്ഞ, സംസാരിക്കുമ്പോൾ ചുണ്ടുകൾ കുട്ടികളെ പോലെ ഇങ്ങനെ ആക്കി ചുരുട്ടിപ്പിടിക്കുന്ന സുമുഖനായ ഒരാളാണ് ആ ഫൈറ്റ് മാസ്റ്റർമാരിൽ ക്യാപ്റ്റൻ. അദ്ദേഹത്തിൻ്റെ പേരാണ് മലേഷ്യ ഭാസ്കർ. ത്യാഗരാജ മാഷായിരിക്കും വരുന്നതെന്ന് ഞാൻ കരുതി. വന്നത് മലേഷ്യ ഭാസ്കർ. ചുരുക്ക സമയം കൊണ്ട് അദ്ദേഹം എൻ്റെ നല്ല കമ്പനിയായി. ചോദിക്കുന്ന മുറി തമിഴിൽ ഞാൻ ചോദിക്കുമ്പോൾ വ്യക്തമായി മലയാളവും തമിഴും ഇംഗ്ലീഷും കലർത്തിയ മറുപടികൾ, ആരെയും മുഷിപ്പിക്കാത്ത നല്ല പ്രകൃതം. മഴയത്ത് രാത്രി നടന്നു വരുന്ന ദേവൻ അവതരിപ്പിക്കുന്ന വിശ്വനെ പതിയിരുന്ന് ആക്രമിക്കുന്ന ഗുണ്ടകൾ. ആദ്യമെടുത്ത ഫൈറ്റ് സീൻ, ഞാൻ വർക്ക് ചെയ്ത ആദ്യത്തെ ഫൈറ്റ് സീൻ അതാണ്.
നേരം വെളുക്കും വരെ ഫയർ എഞ്ചിനിൽ നിന്നും വരുന്ന തണുത്ത വെള്ളം ദേഹമാസകലം എന്താ പറയുക നനച്ചിട്ടും ഒരു മടിയും കൂടാതെ മാഷിനൊപ്പം ഞാൻ ഓടിച്ചാടി നടന്നു. ഒരുപക്ഷെ ആദ്യ സിനിമ ആയതുകൊണ്ടുള്ള ആവേശം കൂടിയാകാം. അടുത്ത ഫൈറ്റ് തിരുവനന്തപുരത്ത് പേയാട് ചന്തയിലാണ്. ദേവനും മുകേഷും സിനിമയിലെ ജ്യേഷ്ഠാനുജന്മാരാണ്. പക്ഷേ രണ്ട് ചേരിയായി നിന്ന് ട്രേഡ് യൂണിയനിൽ ഈ CITUയിലും INTUCയിലൊക്കെ പ്രവർത്തിക്കുന്ന രണ്ട് ചേരിയായി നിന്ന് ഏറ്റുമുട്ടുന്ന ഒരു കൂട്ട തല്ലാണ് പേയാട് ചിത്രീകരിച്ചത്. മലേഷ്യ ഭാസ്കർ എന്ന മാസ്റ്ററുമായി ആ ബന്ധം വളർന്നു. മദ്രാസിൽ ചെല്ലുമ്പോഴൊക്കെ എവിടെയെങ്കിലും വെച്ചൊക്കെ മാസ്റ്ററെ കാണും, സംസാരിക്കും. എൻ്റെ പൊട്ട തമിഴും തമാശയും ആസ്വദിച്ച് അദ്ദേഹം ചിരിക്കുമായിരുന്നു. ബദ്ധവൈരികളായ ബാലനും രാജുവും ഏത് സിനിമയിലാണെന്ന് നിങ്ങൾക്കറിയാമെന്നാണ് എൻ്റെ വിശ്വാസം, താഴ്വാരം. അപ്പോൾ ബദ്ധവൈരികളായ ബാലനും രാജുവും താഴ്വാരത്ത് കിടന്ന് ജീവൻ മരണ നാടൻ തല്ല് താഴ്വാരത്തിൽ നമ്മൾ കണ്ടതാണല്ലോ. അത് കണ്ടിട്ടുള്ളവരാരും മലേഷ്യ ഭാസ്കർ എന്ന സ്റ്റണ്ട് മാസ്റ്ററെ മറക്കാനിടയില്ല. എനിക്ക് ഏറ്റവും മാസ്റ്ററുടെ ഫൈറ്റ് ഇഷ്ടപ്പെട്ടത് താഴ്വാരത്തിലെ ഫൈറ്റാണ്. നാടനടി നല്ല രസമായിട്ട് ചെയ്തു. ബാലനായിട്ട് മോഹൻലാലും രാജുവായിട്ട് മറ്റേ സലിം ഗൗസ് നല്ല രസമായിട്ട് ഭരതൻ ചിത്രീകരിച്ച ഫൈറ്റായിരുന്നു അത്. ജോഷി സാറിൻ്റെ കൂടെ കുറേ സിനിമകൾക്ക് മലേഷ്യ ഭാസ്കർ വർക്ക് ചെയ്തു. അദ്ദേഹം കമ്പോസ് ചെയ്തിരുന്നു നല്ല ഫൈറ്റുകൾ ജോഷി സാർ പറയുന്ന അനുസരിച്ച്. ജോഷി സാറിൻ്റെ പടത്തിൽ അങ്ങനെ ഒരു കാര്യമുണ്ട്, ഇങ്ങനെ വൈ അങ്ങനെ വൈ എന്ന് സാറ് തന്നെ പറയും. സിബിമലയിലെ ഫാസിൽ, സിദ്ദിഖ് മുതലായവർ സിനിമകളിലും മലേഷ്യ ഭാസ്കറായിരുന്നു ഫൈറ്റ് മാസ്റ്റർ. തെന്നിന്ത്യൻ ഭാഷകളിലൊക്കെ സംഘടന സംവിധാനം ഒരുക്കിയ മാസ്റ്റർ പുതിയ ജനറേഷൻ്റെ കടന്നുവരവോടെ ഒന്ന് ഒതുങ്ങിക്കൂടി എന്ന് പറയാം. എന്തായാലും താഴ്വാരത്തിലെ നാടൻ തല്ല് മാത്രം മതി മലേഷ്യ ഭാസ്കർ എന്ന സംഘടനാ സംവിധായകനെ ഓർക്കാൻ. കഴിഞ്ഞ വാരം അദ്ദേഹം ഈ ലോകം വിട്ടുപോയി. എൻ്റെ പ്രിയപ്പെട്ട മാസ്റ്ററായിരുന്നു മലേഷ്യ ഭാസ്കർ. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. സിനിമ പോലെ തന്നെ സീരിയലും എനിക്ക് പ്രിയപ്പെട്ടതാണ്. ഒരുപാട് കാലം നല്ല ശമ്പളം എനിക്ക് നേടിത്തന്നതാണ് സീരിയലുകൾ. സഹസംവിധായകനായും തിരക്കഥാകൃത്തായും PROയായും പിന്നെ സംവിധായകനായും സീരിയലുകളിൽ ഒരിക്കൽ ഞാൻ നിറഞ്ഞു നിന്നവനാണ്. അമ്പലക്കര UP സ്കൂളും കുഞ്ഞമ്മയും കൂട്ടുകാരുമൊക്കെ ഞാൻ തിരക്കഥ എഴുതുമ്പോൾ 3 ദിവസം കൊണ്ടാണ് അന്നത്തെ കാലത്ത് ദൂരദർശനിൽ പോകുന്ന ഈ സീരിയൽ, ആഴ്ചയിൽ ഒരിക്കൽ പോകുന്ന സീരിയൽ 3 ദിവസം കൊണ്ടാണ് ചിത്രീകരിക്കുന്നത് ഒരു എപ്പിസോഡ്. വലയമായപ്പോൾ ഭംഗിയായി ഒരു എപ്പിസോഡ് ഒരു ദിവസം എടുക്കണം എന്നായിരുന്നു കാശ് മുടക്കാതെ നിർമ്മാതാവായ ചതിയൻ എന്നോട് പറഞ്ഞത്. അത് നടക്കുമോ എന്ന എൻ്റെ സംശയത്തിന് ഭംഗിയായി ദിനേശിന് അത് എടുക്കാനാവുമെന്ന് ആ ദ്രോഹി ഉറപ്പും തന്നു.
19 എപ്പിസോഡ് ആകുമ്പോഴേക്കും ദിവസം 2 എപ്പിസോഡിലേക്കും പിന്നെ 2.5-3 എപ്പിസോഡിലേക്കുമൊക്കെ പോകാനായി. കാരണം ഒരുപാട് പരസ്യങ്ങളുള്ളതുകൊണ്ട് 20 മിനിറ്റ് മതി ദൂരദർശനിൽ. വലയത്തിന് ഒരുപാട് പരസ്യം ഉണ്ടായിരുന്നു. എന്നോട് എത്ര പേര് ഇങ്ങോട്ട് വിളിച്ച് മാതൃഭൂമി നടക്കം ഞങ്ങൾക്കൊരു സ്ലോട്ട് വാങ്ങിത്തരാമോ എന്ന് ചോദിച്ചാൽ അത്രയും ജനപ്രിയമായിരുന്നല്ലോ എൻ്റെ വലയം. ഒട്ടും കോംപ്രമൈസ് ചെയ്യാതെ 2-2.5 എപ്പിസോഡ് വരെ ഞാൻ എടുക്കുമായിരുന്നു. ഇപ്പം ഏറ്റവും കൂടുതൽ ചിത്രീകരിക്കുന്നവനാണ് കേരളത്തിലെ വലിയ സംവിധായകൻ. സീരിയൽ രംഗത്ത് അങ്ങനെയാണ്, അല്ലാതെ അതിൻ്റെ ക്വാളിറ്റി ഒന്നും നോക്കാറില്ല. ഭംഗിയായി 1-1.5 എപ്പിസോഡൊക്കെ എടുക്കുന്നവനെ ഒരു ചാനലിനും വേണ്ട, നിർമ്മാതാക്കൾക്കും വേണ്ട എന്നതാണ് അവസ്ഥ. 10ഓ 100ഓ എപ്പിസോഡിനിടയിൽ അര ഡസൻ സംവിധായകരെ മാറ്റുന്ന കാലമാണിപ്പോൾ. ഞാൻ നാളെ ഉണ്ടോയെന്ന് ഇന്ന് അതിൻ്റെ സംവിധായകനെ അറിയാൻ പറ്റില്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ആരെങ്കിലും കഷ്ടപ്പെട്ട് ഒരു കഥയുണ്ടാക്കി തിരക്കഥയാക്കി ഒരു നിർമ്മാതാവ് പറയുന്നതൊക്കെ ചെയ്ത് സംവിധായകനായി സീരിയലിന് തുടക്കമിടും. 25 എപ്പിസോഡ് തികയുന്നതിന് മുമ്പ് അവനെ മാറ്റി വേറൊരുത്തൻ പാര വെച്ച് കയറിപ്പറ്റും. അവനെ പാര വെച്ച് മറ്റൊരു വേന്ദ്രൻ കയറിപ്പറ്റും. ഇങ്ങനെ പിൻവാതിലിൽ കൂടി മാത്രം കയറി വർഷത്തിൽ 365 ദിവസവും ലൊക്കേഷൻ ഫുഡ് അടിക്കുന്ന മഹാന്മാരായ സംവിധായകന്മാർ തിരുവനന്തപുരത്തുണ്ട്. ഒരു ദിവസവും ഈ സംവിധായകൻ ഫ്രീ അല്ല. കാരണം ഒരു സീരിയലിൽ നിന്നാൽ അടുത്ത സീരിയലിൽ ആരാ നല്ലൊരു ഡയറക്ടർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും, അവനെ പാര പണിഞ്ഞ് നിർമ്മാതാവിന് കുപ്പി വാങ്ങിച്ചു കൊടുത്ത് പറയുന്ന പണിയൊക്കെ ചെയ്ത് അത് വെട്ടിപ്പിടിക്കും. അങ്ങനെ 365 ദിവസവും സീരിയൽ ലൊക്കേഷനിൽ ഫുഡ് അടിക്കുന്നവന്മാരെ എനിക്കറിയാം, ആളുകളൊക്കെ എനിക്കറിയാം. ഇവനൊക്കെ ഒരു എപ്പിസോഡിന് 5000 രൂപ മുതൽ 17,000 രൂപ വരെ വാങ്ങി നിർമ്മാതാവിനെ കുത്തുപാളയടിപ്പിക്കുന്നവരും നല്ല ലാഭം നേടിക്കൊടുക്കുന്നവരും പറ്റിപ്പ്, കുതികാൽ വെട്ട്, കൂട്ടിക്കൊടുപ്പ്, പാരപണിയല് തുടങ്ങിയ കലാപരിപാടികൾ ഭംഗിയായി ചെയ്തു കൊടുക്കുന്ന ആശാന്മാരും ഇതിനിടയിലുണ്ട് മലയാളത്തിൽ. അതൊന്നും ഞാൻ മറച്ചു വയ്ക്കുന്നില്ല. മാന്യമായി ജോലി ചെയ്യുന്നവർ മലയാള സീരിയൽ രംഗത്ത് വിരളമാണ് എന്ന് ഞാൻ പറയും. ആരെ പറ്റിച്ചാലും കുഴപ്പമില്ല, എൻ്റെ കാശ് കിട്ടിയാൽ മതി എന്ന് തുറന്നു പറയുന്നവരുമുണ്ട്. കുറച്ച് ഡിസിപ്ലിനൊക്കെ വേണം എന്ന് ആഗ്രഹിക്കുന്നവരും ഇതിനിടയിൽ കുറച്ചു പേരെങ്കിലും ഉണ്ട്. അതാണ് ഒരു സന്തോഷം. എന്നെ ഇന്ന് രാവിലെ ഞാൻ ഈ പ്രോഗ്രാം ചെയ്യാൻ വരുന്നതിന് മുമ്പായിട്ട് എന്നെ ഒരു കലാസംവിധായകൻ വിളിച്ചു. അന്നാ സീരിയൽ രംഗത്തെ ദുരിത കഥകൾ എനിക്ക് കുറേ പറയാനുണ്ട്. 8 മണിക്കൂർ കള്ളപ്പണിയെടുക്കുന്ന ബംഗാളിക്ക് കേരളത്തിൽ 1100-ഉം 1200-ഉം രൂപയാണ് അണ്ണാ ശമ്പളം. പക്ഷേ 16 മണിക്കൂർ പണിയെടുക്കുന്ന മേക്കപ്പ് അസിസ്റ്റന്റ്, ആർട്ട് അസിസ്റ്റന്റ്, സംവിധാന സഹായി ഇവർക്കൊക്കെ തുച്ഛമായ വേതനമാണ് അണ്ണാ.
താങ്കൾ ഇതൊക്കെ ഒന്ന് പറയണം എന്നൊക്കെ വികാരാധീനായി അയാൾ ആവശ്യമില്ലാതെ സെന്റിമെന്റ്സ് അടിച്ചു എന്നാണ്. ഭയങ്കരമായിട്ട് വികാരം കൊണ്ട് എന്നോട് ആ കലാസംവിധായകൻ സംസാരിച്ചു. ഒരു സംവിധായകന്റെയോ തിരക്കഥാകൃത്തിന്റെയോ കലാസംവിധായകന്റെയോ ഛായാഗ്രാഹകന്റെയോ ജോലി വെട്ടിപ്പിടിക്കില്ല ഞങ്ങൾ എന്ന് നിങ്ങളാദ്യം ഉറപ്പ് പറ, പിന്നെ ശിഷ്യന്മാരെ പറ്റി പറയാമെന്ന് ഞാൻ അയാളെ ചൂടാക്കാനായിട്ട് പറഞ്ഞു. ഒരു സംവിധായകനും ഞാൻ പാരവയ്ക്കില്ല, അല്ലെങ്കിൽ ഒരു കലാസംവിധായകനും പാരവെച്ച് ഞാൻ ആ വർക്ക് പിടിക്കില്ല എന്ന് ഉറപ്പ് തരാമെന്ന് നീ പറയാന്ന് പറഞ്ഞ പാവം എവിടുന്നെങ്കിലുമൊക്കെ വരുന്ന വിടക്ക് നായികമാർക്ക് 15,000-ഉം 20,000-ഉം കൊടുക്കാൻ ഒരു മടിയുമില്ല ഇവിടുത്തെ നിർമ്മാതാക്കൾക്ക്. കാരണം ചാനലുകാർക്ക് വേറെ ഒരുപാട് ഗുണമുണ്ട്. അതുകൊണ്ട് എവിടുന്നെങ്കിലുമൊക്കെ മലയാളം പോലും അറിഞ്ഞാത്തതിനെയൊക്കെ കൊണ്ടുവന്നാണ് ഐറ്റംസുകളാണല്ലോ ഇപ്പം മലയാളത്തിലെ സീരിയലിലെല്ലാം അഭിനയിപ്പിക്കുന്നത്. ഇവിടുത്തെ മുതലാളിമാർക്കെന്നൊക്കെ കുറേ ഞാൻ പറഞ്ഞു വെച്ചു, നിന്റെയൊക്കെ മുതലാളിമാരിപ്പോൾ ഇതല്ലേ ചെയ്യണത് എന്നൊക്കെ ചോദിച്ചിട്ട് 15,000 20,000 ഒക്കെ തൊലി വെളുപ്പുള്ളതിൻ്റെ പേരിൽ എണ്ണി കൊടുക്കാൻ അറിയാമെങ്കിൽ അസിസ്റ്റന്റുമാർക്ക് പൈസ വാങ്ങിച്ചു കൊടുക്കാൻ നിനക്കൊക്കെ എന്താ കഴിയാത്തതെന്നൊക്കെ പറഞ്ഞ് ഞാൻ കുറേ പറഞ്ഞു. ഫെഫ്കയുടെ TV union വന്നിട്ടും മിനിമം കൂലി നിശ്ചയിക്കാതെ പോകുന്നതും 8 മണിക്കൂർ കഴിഞ്ഞാൽ അധിക വേതനം നൽകണം എന്നതുമൊക്കെ നടപ്പിലാക്കാൻ പറ്റാത്തത് എന്തുകൊണ്ടാകാം എന്ന് ഞാൻ ചോദിച്ചു. 5,000 വാങ്ങുന്ന മേക്കപ്പ്മാനെ മാറ്റിയാൽ 2,000-ന് ഞാൻ ഭംഗിയായി ചെയ്യാം സാറേ എന്ന് പറയുന്നിടത്ത് യൂണിറ്റും ഡീസലും ബാറ്റയും എല്ലാം കൂടി ഒരുത്തൻ 20,000 രൂപ പാക്കേജ് പറഞ്ഞാൽ ഞാൻ 15,000-ന് ഇതൊക്കെ ചെയ്തു തരാമെന്ന് പറയുന്നിടത്തും എന്ത് സുരക്ഷിതത്വമാണ് കിട്ടുന്നതെന്ന് ഞാൻ ആ കലാസംവിധായകനോട് ചോദിച്ചു. ഭയങ്കര പാരവയ്പ്പാണ് ഇതിനകത്ത് നടക്കണേ. 20 ദിവസം ജോലി ചെയ്താൽ അടുത്ത 30 ദിവസം കഴിഞ്ഞുള്ള ചെക്ക് കൊടുക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ ഉള്ളത്. മിക്കവാറും ആ ചെക്ക് വണ്ടി ചെക്കുമായിരിക്കും. അങ്ങനെയുള്ള ഈ നാട്ടിൽ എന്ത് യൂണിയൻ എന്ന് ഞാൻ അയാളോട് ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, സാറേ ഡോക്ടർ ജനാർദ്ദനൻ സാറാണ് ഇത്തിരിയെങ്കിലും നേരും നെറിയുമുള്ള നിർമ്മാതാവും സംവിധായകനും എന്നാണ് ഈ പരാതി പറഞ്ഞ പാവം എന്നോട് പറഞ്ഞത്. ഒരു പുല്ലും നടപ്പിലാക്കാത്ത സംഘടനകളെ ആദ്യം പിരിച്ചുവിടണം അണ്ണാ എന്ന് പറഞ്ഞാണ് ആ പാവം ഫോൺ വെച്ചത്. 1000 എപ്പിസോഡ് പോയാലും അയ്യോ എനിക്കൊന്നും കിട്ടിയില്ല കേട്ടോ, ഭയങ്കര നഷ്ടമായിരുന്നു, ഭാര്യയുടെ കെട്ടുതാലി വരെ ഞാൻ വിറ്റിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണെന്ന് പറയുന്ന കള്ളന്മാരുള്ള നാടാണ് ഇവിടെ. 1000 എപ്പിസോഡ് പോയാലും പറയും 10 പൈസ കിട്ടിയില്ല. പക്ഷേ ഈ തിരുവനന്തപുരം സിറ്റി കിട്ടാവുന്ന എല്ലാ വീടും വസ്തുവും ഫ്ലാറ്റും കാറും എല്ലാം വാങ്ങിക്കൂട്ടും. ഷൂട്ടിങ്ങിനുള്ള 5 കാർ അവിടെ ഉണ്ടെങ്കിൽ 5 കാർ വാങ്ങിക്കും. എഡിറ്റിങ്ങിന് സ്റ്റുഡിയോക്ക് പൈസ കൊടുക്കാതിരിക്കുക, സ്വന്തമായി എഡിറ്റിംഗ് തുടങ്ങും. യൂണിറ്റ് എടുക്കും, ക്യാമറ എടുക്കും, എല്ലാം എടുക്കും. പക്ഷെ ചോദിക്കുമ്പോൾ പറയണത് 1000 എപ്പിസോഡ് പോയെന്നൊക്കെ നിങ്ങൾ പറയുന്നു, 10 പൈസ കിട്ടിയിട്ടില്ല, ഞാൻ തെണ്ടി കുത്തുപാള എടുത്ത് നിൽക്കുന്നതേ പറയൂ. ഒരൊറ്റ നിർമ്മാതാവ് ഇതുവരെ എനിക്ക് ലാഭം കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടേയില്ല തിരുവനന്തപുരത്ത്. എന്തായാലും ആ കലാസംവിധായകൻ പാവം എൻ്റെ വായിരുന്ന കുറേ കേട്ടു. നന്ദി, നമസ്കാരം.